meera's creationലേക്ക് സ്വാഗതം. ഓക്കെ, ആരെങ്കിലും വരാൻ വെയിറ്റ് ചെയ്യണേ ഞാൻ. ഹലോ, ഹായ് ഫ്രണ്ട്സ്, ഇതെന്ത് പറ്റി? ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ചോദ്യങ്ങളാണ്, 4 ഓപ്ഷൻസ് ഉണ്ട്. ഓ, ഓക്കെ, ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? 2 മെമ്പേഴ്സ്. ഹായ്, എല്ലാവർക്കും welcome, സ്വാഗതം സ്വാഗതം സ്വാഗതം. ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ശരീരത്തിലെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്ന ഭക്ഷണം ഏത്? അതാണ് ഞാനൊരു ടൈറ്റിൽ അവിടെ കൊടുത്തിട്ടുള്ളത്. ലൈവിലുള്ള ആൾക്കാരൊന്ന് ഹായ് എന്ന് പറയാമോ? ചായ കുടിച്ചോ? ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം ഏത്? ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം ഏത്? ഓപ്ഷൻ: തിമിരം, മറവി, ക്യാൻസർ, അസിഡിറ്റി. തിമിരം, മറവി, ക്യാൻസർ, അസിഡിറ്റി. ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം. ഉത്തരം മറവി. അടുത്ത ചോദ്യം. ഇംഗ്ലീഷാണല്ലോ വരുന്നത്, നമുക്ക് ട്രാൻസ്ലേറ്റ് അങ്ങ് മോഡ് മാറ്റിക്കളയാം. ഓക്കെ, അടുത്ത ചോദ്യം. ഏത് പഴമാണ് ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് കഴിക്കാൻ ഉത്തമം? ഏത് പഴമാണ് ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് കഴിക്കാൻ ഉത്തമം? ഓപ്ഷൻ: ഓറഞ്ച്, മുന്തിരി, ബ്ലൂബെറി, മാതളം. ഓറഞ്ച്, മുന്തിരി, ബ്ലൂബെറി, മാതളം. ഉത്തരം ബ്ലൂബെറി. അടുത്ത ചോദ്യം, 16 പേരുണ്ട്. ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഒന്ന് കമൻറ്റ് ചെയ്താൽ ആരൊക്കെയാണ് എന്നുള്ളത് അറിയാൻ പറ്റും. ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത ചോദ്യം, ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിന്റെ നിറം ഏതാണ്? ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിന്റെ നിറം ഏത്? ഓപ്ഷൻ: നീല, പച്ച, കറുപ്പ്, വെള്ള. നീല, പച്ച, കറുപ്പ്, വെള്ള. ഉത്തരം കറുപ്പ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? ഓപ്ഷൻ: എറണാകുളം, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട്. എറണാകുളം, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട്. ഉത്തരം ഷൊർണൂർ. അടുത്ത ചോദ്യം, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ഏത് ക്ഷേത്രമാണ്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ഏത് ക്ഷേത്രമാണ്? ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ, കാടാമ്പുഴ. ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ, കാടാമ്പുഴ. ഉത്തരം ആറ്റുകാൽ. ഓ, ജലദോഷം.